ഇവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണം. ഇതിൽ നിന്നൊഴിഞ്ഞു മാറാൻ ഇവിടെ വന്ന് പരിപാടി സംഘടിപ്പിച്ച വിസ്ഡം ഗ്രൂപ്പിന് കഴിയില്ല. ഇനി വരാനിരിക്കുന്ന ഔദ്യോഗിക ഗ്രൂപ്പിന് കഴിയില്ല. കേരളത്തിലെ ഏതൊക്കെ വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമായി എട്ടും പൊട്ടുമായി പൊട്ടിത്തെറിച്ച ഏതൊക്കെ വഹാബി പുരോഹിതന്മാരുണ്ടോ ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
പണ്ട് വഹാബ് പറഞ്ഞല്ലോ, തെരുവിൽ നിന്ന് ചില പട്ടികൾ കുരക്കുന്നു എന്ന് പറഞ്ഞ ആ വിഭാഗമാണിത്. എന്നിട്ട് ഇവരാണ് ഈ പറയുന്നത് എട്ടും പൊട്ടും. ഇവരത്ര ഗ്രൂപ്പാ ഉള്ളത്. പന്നിപ്പേരൊക്കെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പാ ഉള്ളത്. മനസ്സിലായല്ലോ? അതിലെടുക്കാച്ചരക്കായി കിടക്കുന്ന ഒരു ടീമാണ്. AP സമസ്തക്കാരുടെ പിന്നാലെ പോവുകയാണ്, ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. AP സമസ്തക്കാരെ പിന്നാലെ ആദ്യം AP സമസ്തക്കാർ ഇവര് തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ പിന്നെ ഇവരുടെ ശല്യം അങ്ങോട്ട് സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് അവർ തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരു ടീമാണ് ഈ പറയുന്നത്, മുജാഹിദുകൾ 8 ഗ്രൂപ്പായി എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാനവരാശിക്കാകമാനം മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേവലം ഒരു സാധാരണ മനുഷ്യനായി മുജാഹിദുകൾ പറയാറുണ്ടോ? പുരോഹിതന്മാർ കാലങ്ങളായി പറയുന്ന ഒരു കളവാണത്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത വിശ്വാസങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മതത്തിന്റെ പേരിൽ കടത്തിക്കൂട്ടി പ്രവാചകന് റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയാതെ പറയുന്ന പൗരോഹിത്യം പ്രവാചകന്റെ പേരിൽ പച്ച നുണകൾ പറയുന്നത് പോലെ തന്നെ മുജാഹിദുകളുടെ പേരിലും പറയുന്ന പച്ചക്കളവുകളിൽപ്പെട്ട ഒന്നാണ് പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് മുജാഹിദുകൾ പറയാറുണ്ട്. എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് അത് കുറെ കാലങ്ങളായി പുരോഹിതന്മാർ പറയുന്നു. ഇന്നലെ ഒരു മുസ്ലിയാർ അത് വീണ്ടും ആവർത്തിക്കുന്നതായി കണ്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിൽ ഒരു മുഖാമുഖം നടന്നിരുന്നു. ആ മുഖാമുഖത്തിൽ നബിദിനാഘോഷമായിരുന്നു വിഷയം. അതിന് മറുപടി എന്ന രീതിയിൽ APEK സമസ്തക്കാർ പുറന്തള്ളപ്പെട്ട ഒരു വിഭാഗമുണ്ടല്ലോ, കുരുവട്ടൂരികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കുരുവട്ടൂർ ഷെയ്ഖന്മാർ വന്നുകൊണ്ട് ഇതിന് മറുപടി എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ട കിയൂർ സഖാഫി എന്നറിയപ്പെടുന്ന ഒരു പുരോഹിതൻ അദ്ദേഹത്തിന്റെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞ പച്ച നുണയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതിന് കൃത്യമായി മറുപടി ഇവരുടെയൊക്കെ ഉസ്താദായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇന്ന് ഈ കിയൂർ സഖാഫിക്കൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ദജ്ജാലാണെങ്കിലും പണ്ട് വലിയ മുസാഹിഫിന്റെ ഉറയൊക്കെ ആയിക്കൊണ്ട് നടന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ആ മറുപടി അതിൽ നിന്നും ഒരിക്കലും ഈ കുരുവട്ടൂർ ശൈഖന്മാർക്ക് ഒഴിഞ്ഞു മാറാനൊന്നും സാധിക്കില്ല. വളരെ കൃത്യമായി തന്നെ അദ്ദേഹം അതിന് മറുപടി പറയുന്ന ഒരു രംഗമുണ്ട്. ഏതായിരുന്നാലും നമുക്ക് കുരുവട്ടൂർ ഷെയ്ഖിന്റെ ആ നീണ്ട ഒരു സംസാരം ഒന്ന് കേൾക്കാം.
വഹാബിക്ക് കഴിഞ്ഞില്ല. വഹാബി ചെറിയ മക്കൾക്ക് പോലും മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അള്ളാഹുടെ ഖുർആനിനെതിരായ ആശയമാണ്.
കാരണം മുത്തു റസൂല് പറയുകയാണ്, ഹബീബരായ തങ്ങൾ ഈ പരിശുദ്ധ ഖുർആനിന് ഉപോത്ഭകമായി അവിടുത്തെ വിശ്രുത വചനം നമുക്ക് കാണാം. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെ പോലെയും അല്ല. ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെ പോലെയല്ല. ഇന്നി ലസ്തു കഹൈഅതിക്കും, ഞാൻ നിങ്ങളെ പ്രകൃതിക്കാരനെ അല്ല. എന്റെ രൂപം മനുഷ്യരൂപമാണ്, ഞാൻ മനുഷ്യവർഗത്തിൽപ്പെട്ടവനാണ്, ജിന്നല്ല മലക്കല്ല. പക്ഷേ ഞാൻ മനുഷ്യരൂപമുള്ള നൂറാണ്. യൂഹാ ഇലയ്യ, പരിശുദ്ധ
യുഹ ഇലയ്യ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ നൂറാണ് എന്നാണോ അർത്ഥം? അതായത് മനുഷ്യരൂപം പൂണ്ട ഒരു നൂറാണ്, പ്രകാശമാണ് എന്നാണോ അതിനർത്ഥം? അത് മുസ്ലിയാർ പറഞ്ഞു തരേണ്ടതുണ്ട്. ഇനി ബാക്കി പറയാം.
ഖുർആൻ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകൃതി അസാധാരണ പ്രകൃതിയാണ്. അവിടുത്തെ കേൾവി, അവിടുത്തെ കാഴ്ച, അവിടുത്തെ എല്ലാം എല്ലാം അസാധാരണത്വം നിറഞ്ഞതാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വഹാബി ഇവിടെ വന്നിത് വിസർജിക്കാനുണ്ടായ അടിസ്ഥാന കാരണമെന്താ? മുത്ത് റസൂലിന്റെ അസാധാരണത്വം അത് അംഗീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മുജാഹിദിന്റെ മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പുസ്തകമാണിത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമിക വിശ്വാസങ്ങൾ മൂന്നാം തരം. ഈ മുജാഹിദിന്റെ പുസ്തകത്തിൽ കാണാം പ്രവാചകന്മാരിലുള്ള വിശ്വാസം. എട്ടാമത്തെ പാഠം. ആ പാഠത്തിൽ കാണാം എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു. കണ്ടോ നിങ്ങൾ? എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു.
എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അത് എന്നെയും നിന്നെയും പോലെയുള്ള ഒരു വെറും ഒരു സാധാരണ മനുഷ്യൻ എന്നല്ല പറഞ്ഞതിനർത്ഥം. നമ്മളെ പോലെ വിശപ്പും ദാഹവും ഉറക്കവും ഒക്കെ ഉണ്ടായിരുന്നു പ്രവാചകന്മാർക്ക് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതിനപ്പുറം നമ്മളെ പോലെയുള്ള, ഇല്ലെങ്കിൽ നിന്നെ പോലെയുള്ള, ഇല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരു കേവലം ഒരു സാധാരണ മനുഷ്യൻ എന്നല്ല. മനസ്സിലായല്ലോ? ബാക്കി മുസ്ലിയാർ ഏതായാലും പറയട്ടെ.
എന്ന് വഹാബി അവന്റെ ചെറിയ മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞിളം നാളുകളിലെ പിഞ്ചു പൈതങ്ങളുടെ പിഞ്ഞിളം മനസ്സുകളിലേക്ക് കുത്തിവെക്കുന്ന വിഷമാണത്, പരിശുദ്ധ ഖുർആനിനെതിരായ ആശയം. ഇത് കേവലം ഒരു മദ്രസ പാഠപുസ്തകത്തിൽ മാത്രമല്ല. 1988 ഫെബ്രുവരി മാസം 12-ാം തീയതി പുറത്തിറങ്ങിയ ഇവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണം, ഇതിൽ നിന്നൊഴിഞ്ഞു മാറാൻ ഇവിടെ വന്ന് പരിപാടി സംഘടിപ്പിച്ച വിസ്ഡം ഗ്രൂപ്പിന് കഴിയില്ല. ഇനി വരാനിരിക്കുന്ന ഔദ്യോഗിക ഗ്രൂപ്പിന് കഴിയില്ല. കേരളത്തിലെ ഏതൊക്കെ വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമായി എട്ടും പൊട്ടുമായി പൊട്ടിത്തെറിച്ച ഏതൊക്കെ വഹാബി പുരോഹിതന്മാരുണ്ടോ ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇത്
പറയുന്നത് അരി ഇത് പറയുന്നതാര്? എടുക്കാച്ചരക്കായി മൂലക്കിട്ട സാധനം. പണ്ട് വഹാബ് പറഞ്ഞല്ലോ, തെരുവിൽ നിന്ന് ചില പട്ടികൾ കുരക്കുന്നു എന്ന് പറഞ്ഞ ആ വിഭാഗമാണിത്. എന്നിട്ട് ഇവരാണ് ഈ പറയുന്നത് എട്ടും പൊട്ടും. ഇവരത്ര ഗ്രൂപ്പാ ഉള്ളത്, പന്നിപ്പേരൊക്കെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പാ ഉള്ളത്. മനസ്സിലായല്ലോ? അതിലെടുക്കാച്ചരക്കായി കിടക്കുന്ന ഒരു ടീമാണ് AP സമസ്തക്കാരുടെ പിന്നാലെ പോവുകയാണ്, ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. AP സമസ്തക്കാരെ പിന്നാലെ ആദ്യം AP സമസ്തക്കാർ ഇവര് തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ പിന്നെ ഇവരുടെ ശല്യം അങ്ങോട്ട് സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് അവർ തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരു ടീമാണ് ഈ പറയുന്നത്, മുജാഹിദുകൾ 8 ഗ്രൂപ്പായി എന്ന്. എന്നാൽ ഇവരോ, ഇവരെത്ര ഗ്രൂപ്പാ ഉള്ളത്? എണ്ണിയാ തീരുമോ?
എല്ലാവരും ഒരുമിച്ചുള്ള സമയത്ത് അതിൽ നിന്നുള്ള സന്തതിയാണിത്. കുഞ്ഞായി മൂലിയര ഭാഷയിൽ പറഞ്ഞാൽ ഇക്കുട്ടിയിൽ നമ്മൾ രണ്ടു കൂട്ടരും കൂറാണ് മോളെ എന്ന് പറഞ്ഞതുപോലെ ഇക്കുട്ടിയിൽ നിങ്ങൾ എല്ലാരും കൂറാ.
ആ ഈ കുട്ടിയിൽ എല്ലാവരും കൂറ. ഈ കുട്ടിയിൽ കാന്തപുരത്തിന്റെ മക്കളാണ് എന്ന് അലറി നിലവിളിച്ചുകൊണ്ട് ഒരു കാലത്ത് നിങ്ങളൊക്കെ സംസാരിച്ച് നടന്നിരുന്നല്ലോ. ആ കാലഘട്ടത്തിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള കൂറ് എന്താണ്? നിങ്ങളുടെ ഉസ്താദ് ഉണ്ടല്ലോ, നിങ്ങളുടെ മുസാഫിന്റെ ഒറ, ഇന്ന് നിങ്ങൾ ദജ്ജാലാണ്, കസാബാണ് എന്ന് പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അന്നേ ഇതിനൊക്കെ മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കേട്ടില്ല അല്ലേ? ആ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ വണ്ടിക്ക് ടാക്സ് അടച്ചിനോ വണ്ടിക്ക് അടവ് തെറ്റിനോ എന്നൊക്കെ മറ്റു മുസ്ലിയാക്കന്മാരുടെ കാര്യവും അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കേൾക്കണമായിരുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗമൊക്കെ ഒന്ന് കേൾക്കണമായിരുന്നു. അത് കേൾക്കാത്തതിന്റെ കുറവാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് കമന്റ് ബോക്സിലൊക്കെ ആളുകൾ വന്ന് വന്ന് പറയുന്നത് എന്ത്, ഇവനൊക്കെ എന്താണ്, ഇവനൊക്കെ ഉസ്താദിന്റെ കുരുത്തക്കേട് തട്ടിയതാണ് എന്ന്. നിന്നെ പോലെയുള്ള മുസ്ലിയാക്കന്മാരെ കുറിച്ച് പണ്ട് നിന്നെയൊക്കെ തോളിലേറ്റി നടന്ന ആളുകൾ ഇപ്പോൾ കമന്റ് ബോക്സിൽ വന്ന് പറയുകയാണ്, നിന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഉസ്താദുമാരുടെ കുരുത്തക്കേട് തട്ടിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പിഴച്ചിരിക്കുന്നത് എന്ന്. മനസ്സിലായല്ലോ? അന്ന് നിന്റെ മുസാഫിന്റെ ഉറ പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും.
നിന്റെ മുസാഫിന്റെ ഉറയാണ് ഈ പറഞ്ഞത്. നിന്റെ പണ്ടത്തെ മുസാഫിന്റെ ഉറ. ഇപ്പോൾ നിനക്ക് ദജ്ജാലാണ്, നിനക്കിപ്പോൾ കദ്ദാബാണ്, അത് നമുക്കറിയാം. പക്ഷേ
മുസ്ലിം ജമാഅത്തിന്റെ നേതാവ്, കാന്തപുരം സമസ്തയുടെ മുശാവറയുടെ സെക്രട്ടറി, കുറ്റ്യാടിക്കാരൻ നിഴൽവാദിയായ മൗലവി പരസ്യമായി പറയുന്നു, ഒന്നിനും കഴിയാത്ത കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെപ്പോലെയാണ് ഇവനെക്കാളും ലക്ഷണം കെട്ടവൻ, ഇവനെക്കാളും നശിച്ച നാവിന്റെ ഉടമ ഈ ഉലകത്തിൽ മറ്റാരുണ്ട്? അള്ളാഹു ആ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിന് കാവല് നൽകട്ടെ.
പണ്ട് പറഞ്ഞതാണല്ലോ ഇത്. ഇനി അതിനും എന്തെങ്കിലും ന്യായം പറയാനുണ്ടോ? പണ്ട് ആറ്റിങ്ങൽ മുഖാമുഖത്തെ കുറിച്ച് അന്ന് ഒന്നിച്ചുണ്ടായ സമയത്ത് മൂടിവെച്ച കാര്യം ഇപ്പോഴുള്ള ശത്രുത കൊണ്ട് പുറത്തു പറഞ്ഞല്ലോ എന്നതുപോലെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിനക്ക് പറയാം. പക്ഷേ അന്ന് നിന്റെ മുസാഫിന്റെ പറഞ്ഞു വെച്ച കാര്യമാണിത്. ഉമർ മൗലവിയുടെ സൽസബീലിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്ന്. മനസ്സിലായല്ലോ?
1988 ഫെബ്രുവരി മാസത്തെ ശബാബ് നിങ്ങളുടെ മുഖപത്രം, മുജാഹിദിന്റെ നേതാവായ ഡോക്ടർ എം ഉസ്മാൻ എഴുതിയ ലേഖനം, പ്രവാചകന്മാർ മനുഷ്യർ തന്നെ. ഇതിലെന്താ ഉള്ളത്? പ്രവാചകന്മാരുടെ കേൾവിയും അവരുടെ കാഴ്ചയും സാധാരണ മനുഷ്യപ്രകൃതിയുള്ളവരായിരുന്നു പ്രവാചകന്മാർ. അവർക്ക് സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിനെതിരാണ്, ഖുർആനിനെതിരാണ്, മുത്തു റസൂലിന്റെ അധ്യാപനത്തിനെതിരാണ്. അപ്പൊ റസൂലുള്ളാഹിയുടെ അസാധാരണത്വം അംഗീകരിക്കുന്നതിൽ വഹാബിക്ക് പിഴവ് സംഭവിച്ചു. ഇനിയും വായിക്കാനെമ്പാടും.
എന്താണ് മുജാഹിദുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്? നീ ഇങ്ങനെ പഴയ പുസ്തകം എടുത്ത് വായിച്ചല്ലോ. എന്നാൽ നിനക്ക് 2017 ബഹുമാന്യനായ ഹുസൈൻ സലഫി എഴുതിയ ഒരു നേർപ്പദത്തിൽ വന്ന ഒരു ലേഖനമുണ്ട്, അത് താൻ കണ്ടിട്ടുണ്ടോ? അന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഞങ്ങൾ ഇന്നും പറയുന്നത്. നമ്മൾ ഈ പറയുന്ന വാദം അത് ഖുർആനെതിരാണല്ലേ, പ്രവാചകന്റെ ദീനിനെതിരാണല്ലേ? അത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും ഞാൻ ഈ ലേഖനം വായിക്കുമ്പോൾ. ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി എഴുതിയ ആ ലേഖനം നമുക്കൊന്ന് വായിക്കാം. സഹോദരങ്ങളെ, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് നേർപഥം വാരികയാണ്. 2017 മാർച്ച് 18-ന് ഇറങ്ങിയ നേർപഥം വാരികയിൽ പ്രവാചകന്മാരെല്ലാം മനുഷ്യർ എന്ന ടൈറ്റിലിൽ ബഹുമാന്യ പണ്ഡിതൻ ഹുസൈൻ സലഫി ഷാർജ എഴുതിയ ലേഖനമാണിത്. ഇതിൽ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. പ്രവാചകന്മാരെല്ലാം മനുഷ്യർ തന്നെയായിരുന്നു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരെ തന്നെ പ്രവാചകരായി അള്ളാഹു തെരഞ്ഞെടുത്തപ്പോൾ പലർക്കും അത് വിശ്വസിക്കാനും അംഗീകരിക്കാനും സാധിച്ചില്ല. അവർ ചോദിച്ചത്, എങ്ങനെ ഒരു മനുഷ്യൻ പ്രവാചകനാകും? അവരും നമ്മെ പോലെയുള്ളവർ തന്നെയല്ലേ?
എന്നൊക്കെയാണ്. ഖുർആൻ ശത്രുക്കളുടെ എതിർപ്പുകളെ എതിർത്തുദ്ധരിക്കുന്നത് കാണുക. നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ അനുസരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളപ്പോൾ നഷ്ടക്കാർ തന്നെയാകും. 23-ാം അധ്യായത്തിലെ 34-ാമത്തെ വചനം. തുടർന്ന് പറയുന്നത് നോക്കൂ. 54-ാം അധ്യായത്തിലെ 24-ാമത്തെ വചനത്തിൽ, അങ്ങനെ അവർ പറഞ്ഞു, നമ്മളിൽപ്പെട്ട ഒരു മനുഷ്യനെ, ഒറ്റപ്പെട്ട ഒരുത്തനെ നാം പിന്തുടരുകയോ എങ്കിൽ തീർച്ചയായും നാം വഴിപിഴവിലും ബുദ്ധിശൂന്യതയിലും തന്നെയായിരിക്കും. സഹോദരങ്ങളെ, തുടർന്നും നിരവധി കാര്യങ്ങൾ പറയുന്നു. സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോ ലെങ്ത് കൂടണ്ട എന്നതുകൊണ്ട് തുടർന്ന് ഞാൻ വായിക്കുന്നില്ല. ഈ ലേഖനത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് വായിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്. അതിനപ്പുറം മുജാഹിദുകൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സമസ്തക്കാരെന്താണ് വാദിക്കാറുള്ളത്? മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വകാര്യങ്ങളും അറിയും. ഇവരുടെ പറഞ്ഞു വെച്ചതല്ലേ? ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരൻ പ്രവാചകനാണെന്ന് ഇവർ പറയാറില്ലേ? അതുപോലെ പല വാദങ്ങളും ഇവർ ഉന്നയിക്കാറില്ലേ മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ? ഇനി ഇവരുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ഒരു മുസ്ലിയാര്, ആര്? സദഖത്തുള്ള മുസ്ലിയാർ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചതിനെ കുറിച്ച് ഞങ്ങളല്ല പറയുന്നത്, സമസ്തയുടെ പ്രസിഡന്റ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പറയുകയാണ്. എന്താണ് പറയുന്നത്? നിങ്ങൾ സ്ക്രീനിൽ കണ്ടോ? എന്താണ് പറയുന്നത്? പ്രവാചകനും സഹാബാക്കളും ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണ് ബദറിലേക്ക് പുറപ്പെട്ടത് എന്ന് സദഖത്തുള്ള മുസ്ലിയാർ എഴുതി വെച്ചതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. സദഖത്തുള്ള മുസ്ലിയാർ ആരാണ് മുസ്ലിയാരെ? നിങ്ങൾക്ക് നിങ്ങളുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ആളല്ലേ? നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ട ആളല്ലേ? കാന്തപുരത്തിന്റെ ഉസ്താദല്ലേ? നിങ്ങൾ കാന്തപുരത്തിനെയല്ലേ തള്ളി പറയുന്നത്? നിങ്ങൾ പേരോടിനെയല്ലേ ഇപ്പോൾ തള്ളി പറയുന്നത്? എന്നാൽ അവരുടെ മുമ്പിലുള്ള ഉസ്താദുമാരൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും ഹോജരാജാക്കന്മാർ തന്നെയാണല്ലോ, ഔലിയാക്കൾ തന്നെയാണല്ലോ. നിങ്ങൾ ഔലിയാക്കളിൽപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാരാണ് ഈ പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ പ്രവാചകനെ നിന്ദിച്ചവർ, അവഹേളിച്ചവർ, മോശപ്പെടുത്തിയവർ, ഈ രീതിയിലൊക്കെ പലതും പറഞ്ഞു വെച്ചവർ നിങ്ങളാണ്, ഞങ്ങളല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പുരോഹിതന്മാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.